FIR വിവരങ്ങൾ പുറത്തു വരുന്നു. റോഷി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ഹരി നൽകിക്കൊണ്ടിരിക്കുന്നത്. റോഷി ഇത് റിപ്പോർട്ട് ചെയ്തത് നന്നായിരിക്കും. FIR വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുലിനെതിരെ ഗുരുതര കുറ്റങ്ങളാണ്. നഗ്ന വീഡിയോ ചിത്രീകരിച്ചു, 3 തവണ ബലാത്സംഗം ചെയ്തു. ഗുളിക ജോബി കൈമാറിയത് കൈമനത്തെ കാറിൽ വെച്ചാണ്. 2025 മെയ് 30-ന് ഗുളിക കൈമാറി എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ റോഷിയുണ്ട്. റോഷി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. നഗ്ന വീഡിയോ ചിത്രീകരിച്ചുവെന്നും 3 തവണ ബലാത്സംഗം ചെയ്തു എന്നുമാണ് FIR പറഞ്ഞിരിക്കുന്ന കാര്യം. ഗുളിക ജോബി കൈമാറിയത് കൈമനത്തെ കാറിൽ വെച്ചാണ്. 2025 മെയ് 30-ാം തീയതിയാണ് ഗുളിക കൈമാറിയതെന്നും FIR പറയുന്നു. ഗുരുതരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നഗ്ന വീഡിയോ ചിത്രീകരിച്ച് ഈ ദൃശ്യങ്ങൾ വെച്ച് ഭീഷണിപ്പെടുത്താനൊരു നീക്കമുണ്ടായിരുന്നോ?
അരുൺകുമാർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. FIR ചൂണ്ടിക്കാണിക്കുന്നത് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു, അത് വെച്ച് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്നത് വ്യക്തമാവുകയാണ്. അങ്ങനെ ബ്ലാക്ക് മെയിലിങ്ങിന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉപയോഗിച്ചത് ആ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് പെൺകുട്ടി പരാതി നൽകാൻ വൈകിയതെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയതും. ഇടയ്ക്ക് ഈ ഭീഷണിപ്പെടുത്തിയത് എന്ത് സാഹചര്യത്തിലായിരിക്കുമെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി അത് മാറും. ഇനി ആ ദൃശ്യങ്ങളടക്കം കണ്ടെടുക്കേണ്ടി വരും. അത് ആ പെൺകുട്ടിയുടെ ജീവനെ പോലും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് വലവിരിച്ചത്. എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വലിയൊരു സംഘമുണ്ട്. ആ സംഘം രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആ അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓരോ നീക്കങ്ങളും അന്വേഷണ സംഘം, സുഹൃത്തുക്കളുടെ അടക്കം നീക്കങ്ങൾ അന്വേഷണ സംഘം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ഏറ്റവും ഞെട്ടിക്കുന്നതാണ്. ഈ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു ഭീഷണിപ്പെടുത്തി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനൊപ്പം തന്നെ ഈ മരുന്ന് ഈ ജോബി എവിടെ വെച്ച് കൈമാറി എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത് കൈമനത്ത് വെച്ച് ജോബി ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി ആ മരുന്ന് കൈമാറി എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് മെയ് 30-നാണ്, 2025 മെയ് 30-നാണ് ഈ മരുന്ന് ഗർഭഛിദ്രത്തിന് ഭ്രൂണഹത്യ ചെയ്യാൻ വേണ്ടി മരുന്ന് ജോബി എത്തിച്ച് കൈമാറിയത്. ഡോക്ടറുടെ കുറിപ്പില്ല, ഈ പെൺകുട്ടിയെ ഡോക്ടറുടെ മുന്നിൽ എത്തിച്ചിട്ടില്ല, ഒരു പരിശോധനയും നടത്തിയിട്ടില്ല. അശാസ്ത്രീയമായ രീതിയിൽ ഭ്രൂണഹത്യ നടത്താൻ വേണ്ടി മരുന്ന് ജോബി എന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തനായ യുവ സംരംഭകൻ എത്തിച്ചു. അടൂർ സ്വദേശിയാണ്. ഒപ്പം മറ്റൊന്ന്, 3 തവണ ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തു എന്നാണ് FIR കാട്ടുന്ന ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളാണ് FIR-ലുള്ളത്. അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു എന്ന് വ്യക്തമാക്കുകയാണ് FIR. എളുപ്പമല്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുരുക്ക് മുറുകയാണ്. കാരണം ഡിജിറ്റൽ തെളിവുകളടക്കം ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ പെൺകുട്ടി ഇന്നലെ മുഖ്യമന്ത്രിക്ക് പരാതിക്കൊപ്പം കൈമാറിയിരുന്നു.
ഇത് നിലവിൽ റോഷി ഈ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയാണെങ്കിൽ കൂടി നഗ്ന വീഡിയോ ചിത്രീകരിച്ച് ആ വീഡിയോ കൈവശമുള്ള ഒരു പ്രതിയെ എങ്ങനെയാണ് മുൻകൂർ ജാമ്യം അപേക്ഷ നൽകുമ്പോൾ കോടതിക്ക് പരിഗണിക്കാൻ കഴിയുക? അതൊരു വളരെ പ്രധാനപ്പെട്ട കുരുക്കായി മാറുകയല്ലേ? അതായത് ജാമ്യം കിട്ടാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയേണ്ടി വരും. കാരണം ഇനി പ്രോസിക്യൂഷന് പറയാൻ സാധിക്കും, FIR-ൽ ഈ പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. ആ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള FIR-ൽ ഈ പെൺകുട്ടിയുടെ നഗ്നദൃശ്യമടക്കം ചിത്രീകരിച്ചുവെന്നും അത് വെച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചുവെന്നുമുള്ള ഒരു ആരോപണം ഈ കുട്ടിക്കുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇയാളെ പുറത്തുവിടാൻ പറ്റില്ലല്ലോ. ഇയാൾ അപകടകാരിയാണ്. ഇയാൾ തെളിവുകൾ നശിപ്പിക്കുന്ന മാത്രമല്ല, ഈ പ്രതി അതിജീവിതയുടെ സ്വകാര്യതയെ കൂടി ഇയാൾ പുറത്ത് ജാമ്യത്തിൽ ഇയാൾ നശിപ്പിക്കില്ലേ?
അരുൺകുമാർ, അതുതന്നെയാണ് ഇത് ഏറ്റവും പ്രധാനമാണ്. കാരണം പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തി വധിക്കുമെന്ന സൂചന നൽകുന്ന തരത്തിലുള്ള ഓഡിയോ സംഭാഷണങ്ങൾ പുറത്തു വന്നു. അങ്ങനെ പലതരത്തിൽ ഭീഷണി, ഒടുവിൽ ആത്മഹത്യ ചെയ്യുമെന്നടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി. അതും സമ്മർദ്ദത്തിലാഴ്ത്താനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു തന്ത്രമായിരുന്നു. അതാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിന് പുറമെയാണ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു വെച്ചത്. ആ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാഴ്ത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ഒരു സാഹചര്യത്തിൽ ആ ദൃശ്യങ്ങൾ പിടിച്ചെടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം പെൺകുട്ടിയുടെ സ്വകാര്യതയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ആ തെളിവ് അത് കണ്ടെത്തുക, അത് ഏറ്റവും പ്രധാനമാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും ജാമ്യം നൽകാൻ പാടില്ല, മുൻകൂർ ജാമ്യം നൽകാൻ പാടില്ല എന്ന ഒരു നിലപാടിലേക്ക് പ്രോസിക്യൂഷൻ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശ്യാമിനെ നിർത്തിയേക്കണം.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒരു പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യം പകർത്തി വെച്ചു. ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ചു, ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നതിന്റെ കൃത്യമായ തെളിവ് അത് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളാണ് FIR-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാണ്. ഒരു MLA ആണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ ഒരു ജനപ്രതി ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം ചെയ്തു എന്ന്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വരുന്നുണ്ട് റോഷി. വളരെ വളരെ പ്രധാനപ്പെട്ട വളരെ ഗൗരവമേറിയ വിഷയമാണ്. 3 തവണ ബലാത്സംഗം ചെയ്തതിലെ സ്ഥലമടക്കമാണ് ഈ പെൺകുട്ടി കൊടുത്തിരിക്കുന്നത്. ആദ്യം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. ആദ്യം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. പിന്നീട് പാലക്കാട്ടെ ഫ്ളാറ്റിൽ എത്തിച്ചും ബലാത്സംഗം ചെയ്തു. വീഡിയോ കാണിച്ചായിരുന്നു പാലക്കാട്ട് വെച്ച് അതിക്രമം നടത്തിയത് എന്നാണ് വളരെ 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 ഗുരുതരമായ കുറ്റങ്ങൾ ഇപ്പോൾ ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് തൃക്കണ്ണാപുരത്തും രണ്ട് പാലക്കാട്ടും. ഈ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു രണ്ടാമത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. വളരെ വളരെ കുരുക്ക് മുറുകുന്ന തരത്തിലുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തിരിക്കുന്നു, വീഡിയോ കാണിച്ചു ഭീഷണിപ്പെടുത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരം വരുന്നു. അതായത് ഈ വിവരം പുറത്തു പറയാതിരിക്കാൻ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയും ഭീഷണിപ്പെടുത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രാഹുലിന് അത്ര എളുപ്പത്തിൽ ഇതിൽ നിന്ന് പുറത്തു കടക്കുക സാധ്യമല്ല എന്നല്ലേ മനസ്സിലാക്കുന്നത്?
അരുൺകുമാർ, 100% ഉറപ്പാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന് എളുപ്പത്തിൽ ഇനി രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം ഈ ദൃശ്യങ്ങൾ, ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. അങ്ങനെ മാത്രവുമല്ല, പാലക്കാട്ട് ഫ്ളാറ്റിലെത്തിച്ച് ബലാത്സംഗം ചെയ്തു. അങ്ങനെ ആ ദൃശ്യങ്ങൾ കാണിച്ചാണ് പിന്നീട് ഭീഷണിപ്പെടുത്തി രാഹുൽ തന്റെ ഇംഗിതത്തിന് ആ പെൺകുട്ടിയെ ഉപയോഗിച്ചത്. പിന്നീട് ഓരോ തവണയും ഈ ദൃശ്യങ്ങൾ കാണിച്ച് നിരന്തരമായി ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി 3 തവണ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് ആ പോലീസ് നൽകിയ മൊഴി. അത് വളരെ പ്രധാനമാണ്. അത് രാഹുലിന് വലിയ കുരുക്കാണ്, ഊരാക്കുടുക്കായി രാഹുലിന് അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഫോണിൽ സ്വന്തമായി പകർത്തിയ ദൃശ്യങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലൈംഗിക വൈകൃതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA മാറുന്നു എന്നതിന്റെ തെളിവാണ് ഈ FIR police രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അത് സുപ്രധാനമാണ്. ഇതുവരെ വന്ന വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങളടക്കം പകർത്തിവെച്ച് ആ പെൺകുട്ടിയെ നിരന്തരം ഭീഷണിപ്പെടുത്തി എന്നത്. എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടി പരാതി നൽകാൻ വൈകിയത് എന്നത് ഇതുവഴി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ ദൃശ്യങ്ങളായിരിക്കാം ആ പെൺകുട്ടിയെ ഭയപ്പെടുത്തിയത് പരാതി നൽകുന്നതിൽ. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകാം. അതായിരിക്കാം പെൺകുട്ടി പരാതി നൽകാൻ വൈകിയതെന്ന് ഉറപ്പാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൈവശമുള്ള ഈ ദൃശ്യങ്ങൾ പെൺകുട്ടിയുടെ സ്വകാര്യതയെ ഹനിക്കുന്നതാണ്. അത് പിടിച്ചെടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പോലീസിന്റെ മുന്നിൽ.